കൃഷ്ണ ഗുരുവായൂരപ്പാ ശരണം. ഗുരുവായൂരപ്പൻ്റെ ഉച്ചപൂജയും കളഭാലങ്കാരമൊക്കെ കഴിഞ്ഞു, നട തുറന്നു. അപ്പോൾ നമുക്ക് ഗുരുവായൂരപ്പനെ കാണാൻ പോകണ്ടേ? ഗുരുവായൂരപ്പൻ ഇന്നിപ്പോൾ ഏത് രൂപത്തിലാണാവോട്ടോ കളഭം കൊണ്ട് അലങ്കരിക്കപ്പെട്ടിരിക്കണത്? നമുക്ക് പോയി നോക്കാം. ആ ചതുർബാഹുവായ വിഗ്രഹത്തിൽ അമ്പാടിയിലെ ഏതെങ്കിലും രൂപമാണോ അതോ ഏതെങ്കിലും ദൈവികമായ മറ്റേതെങ്കിലും രൂപത്തിലാണോ ദശാവതാരമാണോ ഒന്നും അറിയില്ല. അവിടെ പോയി കണ്ടാൽ മാത്രമേ അറിയൂ. നമുക്ക് പോയി നോക്കാം. ആദ്യം തന്നെ കിഴക്കേ നടയിലുള്ള മഞ്ജുളാലിനെ വന്നൊന്ന് പ്രദക്ഷിണം ചെയ്യാം. ആ വെങ്കല ശില്പം ഗരുഡൻ്റെ അതും കാണാം. അതേപോലെ കുചേലൻ്റെ ശില്പവും കാണാം. അതൊക്കെ കണ്ട് നമ്മൾ നേരെ അത്തിമര ഗണപതി ക്ഷേത്രത്തിൽ വന്ന് ഗണേശനെ കണ്ട് തൊഴാം. അതിന് ശേഷം നമ്മൾ നേരെ ഗോപുരവാതിൽ കടന്ന് അകത്തേക്ക് വന്ന് ആ കൊടിമരവും അതേപോലെ വലിയ ബലിക്കല്ലും ഒക്കെ കണ്ട് അതിന് മുകളിലേക്ക് നോക്കിയാൽ ഗജരാജൻ കേശവൻ്റെ രണ്ട് കൊമ്പുകൾ വളരെ മനോഹരമായിട്ടിങ്ങനെ ഇരിക്കുന്നതാണ്. അതുതന്നെയാണ് അഴകായിട്ടിരിക്കുന്നത്. അതിന് നടുക്കുള്ള ആ മഹാലക്ഷ്മി ദേവിയും ഒക്കെ കണ്ട് നമ്മൾ വാതിൽപ്പടി കയറുകയാണ്. വാതിൽപ്പടി അങ്ങോട്ട് കയറുമ്പോൾ ഇടതേ സൈഡിലുള്ള മേൽപ്പത്തൂരിൻ്റെ പീഠവും ആ മേൽപ്പത്തൂര് അതായത് നാരായണീയം എഴുതാൻ ഇരുന്ന് ഉപയോഗിച്ചിരുന്ന അവിടുന്ന് ആ പീഠത്തിലിരുന്നാണ് എഴുതിയിരുന്നതെന്നാണ് പറയണത്. അപ്പോൾ അതിങ്ങനെ പറഞ്ഞു കൊടുത്തിരുന്നതെന്നാണ്. അപ്പോൾ ആ പീഠത്തിനൊക്കെ അത്രയും പവിത്രത ഉണ്ട് എന്നർത്ഥം. അതേപോലെ ആ കെടാവിളക്കും അതേപോലെ എഴുതുമ്പോൾ അന്ന് നരസിംഹത്തിൻ്റെ രൂപം കാണിച്ചു കൊടുത്തു എന്ന് പറയുന്ന ആ വലിയ തൂണും ഒക്കെ കണ്ട് നമ്മൾ തൊഴുത് നമ്മൾ നേരെ ഭഗവാന്റെ ശ്രീലകത്തേക്ക് ഇങ്ങനെ നോക്കുക. ശ്രീലകം ഇങ്ങനെ പ്രകാശമായിട്ട് ഇങ്ങനെ നിൽക്കണു. ആ പ്രകാശത്തിൻ്റെ ഇടയ്ക്ക് നമ്മുടെ ഉണ്ണിക്കണ്ണനെയും കാണാണ്ട്. ഉണ്ണിക്കണ്ണനെ കാണുന്നത് എന്താ വെച്ചാൽ ഇന്ന് വലിയൊരു ആനയെ കാണാണ്ട് കേട്ടോ. നല്ലൊരു ആനയെ. അതിപ്പോൾ പഴയ കേശവനാണോ അതോ ഇപ്പോഴത്തെ ഗോകുലാണോ എന്നൊന്നും അറിയില്ല. ആന തന്നെയാണ്. ആനപ്പുറത്തിങ്ങനെ ഇരിക്കുക കേട്ടോ നമ്മുടെ പൊന്നുണ്ണിക്കണ്ണൻ. എന്ത് രസാ. ആ നല്ല തടിച്ചുരുണ്ടൊരാനയും തടിച്ചുരുണ്ടൊരു ഉണ്ണിക്കൃഷ്ണനും. ആ ഉണ്ണിക്കണ്ണൻ്റെ കാൽപാദങ്ങൾ കാണാണ്ട് കാൽത്തളകൾ കാണാണ്ട് അതേപോലെ തന്നെ അരമണി കിങ്ങിണിയൊക്കെ കാണാണ്ട് ആനപ്പുറത്തിരിക്കണമെന്ന് തന്നെയുള്ളൂ. മറ്റ് ഒക്കെ സാധാരണ നമ്മുടെ ആ ഉണ്ണിക്കണ്ണൻ്റെ എല്ലാ ഭാവങ്ങളും ഉണ്ട്. അതായത് ആ അരമണി കിങ്ങിണിയൊക്കെ ചാർത്തിയിട്ട് മുകളിലേക്ക് ഇങ്ങനെ വളയം പോലത്തെ മാലയും പതക്കം പോലത്തെ മാലയൊക്കെ ഇട്ട് ഗോപീതിലകമൊക്കെ ഇട്ട് കൈവളകളൊക്കെ ചാർത്തി തോൾവളകളണിഞ്ഞ് വലത്തേ കയ്യിൽ വെണ്ണുരുളിയുണ്ട്, ഇടത്തെ കയ്യിൽ പൊന്നോടക്കുഴലുമുണ്ട്. അതാ പറഞ്ഞ് ആനപ്പുറത്തിരിക്കണു വെച്ചാലും ആ ഉണ്ണിക്കണ്ണൻ ആ വെണ്ണുരുളൊന്നും ഒഴിവാക്കിയിട്ടില്ല, സ്വന്തം ആ ഓടക്കുഴലും ഒഴിവാക്കിയിട്ടില്ല. ആ ആനേനെ പുറത്തിങ്ങനെ, ആനയെ ഭയങ്കര ഇഷ്ടമാണല്ലോ. അപ്പോൾ ആനപ്പുറത്ത് കയറിയിട്ട് എനിക്ക് അപ്പോഴും എനിക്ക് തോന്നണ അമ്മ കൊടുത്തതാണോ എന്താ അതോ മേൽശാന്തി കൊടുത്തതാണോ, എന്തായാലും നന്നായിട്ട് ആ വെണ്ണൂറിലങ്ങനെ ഉണ്ട്. അതിൻ്റെ ആ ഒരു ഇതിലാണ് ഇരിക്കണത്. ഞാൻ ആനപ്പുറത്താണമ്മേ എന്ന് പറയുക അതേപോലെയൊക്കെയാണ്. എന്തായാലും വളരെ മനോഹരമായിട്ടുള്ളൊരു കാഴ്ച.
അങ്ങനെ തിരുനെറ്റിയിലാണെങ്കിലോ ഗോപീതിലകം വെച്ചിട്ടുണ്ട്. അതേപോലെ കാതിൽ ചെവിപ്പൂക്കൾ വെച്ചിട്ടുണ്ട്. മുകളിലിങ്ങനെ കളഭം കൊണ്ട് പീലി ചാർത്തിയിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ തിരുമുടിമാലകളുണ്ട് രണ്ടെണ്ണം. എങ്ങനെ വെച്ചാൽ തെച്ചിയും തുളസിയും പിന്നെ തെച്ചിയും വെളുത്ത പൂവായിട്ടുള്ളത്, അങ്ങനത്തെ തിരുമുടിമാലകൾ രണ്ടെണ്ണം. പിന്നെ കഴുത്തിൽ നല്ലൊരു ഉണ്ടമാല. ഉണ്ടമാല എന്ന് പറഞ്ഞാലേ വെറും തെച്ചിയാണ്, നല്ല ചുവന്ന തെച്ചി, നല്ല രസമായിട്ടുണ്ട്. അപ്പോൾ അത്രയും മനോഹരമായിട്ടുള്ള ഒരു കാഴ്ച, വളരെ മനോഹരമാണ് കേട്ടോ. എന്തല്ലേ കാണാൻ തന്നെ എന്ത് കൗതുക. ആ ആനപ്പുറത്തിരിക്കുന്ന ആ ഉണ്ണിയെ ഇങ്ങനെ മനസ്സിൽ വിചാരിച്ചോളൂ. നമ്മളാ സോപാനപ്പടിയിൽ ഇങ്ങനെ ചെന്ന് നിന്ന് ആ ഭഗവാന്റെ ശ്രീലകത്തേക്ക് ഇങ്ങനെ നോക്കിയിട്ട് ആ ചതുർബാഹുവായ ഗുരുവായൂരപ്പൻ്റെ വിഗ്രഹത്തിലേക്ക് ഇങ്ങനെ നോക്കുമ്പോൾ നമ്മൾ കാണുന്ന ആ പൊന്നുണ്ണി, അതായത് ആനപ്പുറത്തിരിക്കുന്ന ആ പൊന്നുണ്ണിക്കണ്ണനെ ഇങ്ങനെ മനസ്സുകൊണ്ട് നന്നായിട്ട് കണ്ടോളൂ കേട്ടോ. ആ ഭഗവാൻ നമ്മളെ അനുഗ്രഹിക്കും തീർച്ചയാണ്. അത്രയ്ക്കും അത്രമേൽ ഹൃദ്യമായതാണ് ആ ഒരു കാഴ്ച. നന്നായിട്ടാണ് പ്രാർത്ഥിക്കുക. ആ പ്രാർത്ഥനയും ഭഗവാൻ കേൾക്കും. കാരണം നമുക്ക് ശരീരം കൊണ്ട് അവിടെ എത്താൻ കഴിഞ്ഞില്ലെങ്കിലും മനസ്സുകൊണ്ട് നമ്മൾ നിത്യേന പോയിട്ട് ഭഗവത് ദർശനം നമ്മൾ പ്രാപ്യമാവുന്നുണ്ട്. അത് തന്നെയാണ് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ കാര്യം. അത് തന്നെയാണ്. അത് എന്നും നമുക്ക് മുടങ്ങാതെ കേൾക്കാനും പറയാനും ഒക്കെ കഴിയണേന്നാണ് ആ ഗുരുവായൂരപ്പനോടും ആ ഉണ്ണിക്കണ്ണനോടും എനിക്ക് അപേക്ഷിക്കാനുള്ളത്. അത്രമേൽ ആ ഒരു മനോഹരമാണ് ആ ഒരു കാഴ്ചകളും ആ പറയാനുള്ള ഒരു എന്താ പറയുക നമുക്ക് തന്ന ഒരു ഭാഗ്യവും എല്ലാം. അപ്പം നമ്മളെല്ലാവരും ആ ഭഗവാന്റെ ശ്രീലകത്തേക്ക് നോക്കിയിട്ട് തൊഴുകയാണ് എന്നങ്ങനെ മനസ്സുകൊണ്ട് സങ്കല്പിച്ച് തൊഴുതോളൂ. അത് കഴിഞ്ഞ് നമ്മൾ സോപാനപ്പടിയിൽ നിന്ന് ഇറങ്ങിയിട്ട് നേരെ അഗ്നികോണിലുള്ള ബലിക്കല്ലും അതേപോലെ ഭഗവാന്റെ തിടപ്പള്ളിയൊക്കെ തൊഴുത് നേരെ നമ്മൾ ആലിലക്കണ്ണനെ, ചുവരിൻ്റെ മുകളിലുള്ള ആലിലക്കണ്ണനെയൊക്കെ കണ്ട് സപ്തമാതാക്കളെ കണ്ട് അതേപോലെ ഗണേശനെ കണ്ട് തൊഴാനായിട്ട് പോവുക. ഗണേശനെ കണ്ട് തൊഴുക, പ്രാർത്ഥിക്കുക. ഏകദന്തം മഹാകായം തപ്തകാഞ്ചന സന്നിഭം ലംബോദരം വിശാലാക്ഷം വന്ദേഹം ഗണനായകം. അത് കഴിഞ്ഞ് ആ സരസ്വതി ദേവിനെ കണ്ട് പ്രാർത്ഥിക്കുക. സരസ്വതീ നമസ്തുഭ്യം വരദേ കാമരൂപിണി വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. അങ്ങനെ കണ്ട് തൊഴുത് സരസ്വതീനെയും ഗണപതിനെയൊക്കെ കണ്ട് തൊഴുത് നമ്മളിങ്ങനെ വരുമ്പോൾ മായാദേവീനെയും അതേപോലെ കോർണറിലെത്തിയ ചെറിയ ഗണേശനെ ഒന്ന് തൊട്ട് തലോടി തൊഴുത് മത്സ്യം, കൂർമ്മം, വരാഹം, നരസിംഹം വരെയുള്ള രൂപങ്ങളൊക്കെ കണ്ട് തൊഴാം. പിന്നെ അങ്ങനെ മേൽശാന്തി അവിടുന്ന് അർച്ചന പ്രസാദമൊക്കെ വാങ്ങാം. അതിനുശേഷം ആ വാമന രൂപത്തെ കണ്ട് തൊഴാം. വാമന രൂപത്തെ കണ്ട് തൊഴുത് ഗജേന്ദ്രമോക്ഷം ഒക്കെ കാണാം. അതിനുശേഷം അനന്തശായിയായ അനന്തപത്മനാഭനെയും കണ്ട് തൊഴുത് ഗരുഡാരൂഢനായിരിക്കുന്ന മഹാവിഷ്ണുവിനെയും കണ്ട് തൊഴാം. പിന്നീട് നമ്മൾ ശ്രീലകത്തെ ആ ശ്രീകോവിലിൻ്റെ പുറകെ വശത്ത് വന്ന് സാഷ്ടാംഗം നമസ്കരിക്കുക. സർവ തെറ്റുകളും പുറത്ത് നൽകാനായിട്ട്, മാപ്പ് നൽകാനായിട്ട് ഭഗവാൻ കൃഷ്ണനോട് ഇങ്ങനെ പ്രാർത്ഥിക്കുക. അങ്ങനെ പ്രാർത്ഥിച്ച് നമ്മൾ നമ്മൾ മുകളിലേക്ക് നോക്കിയാൽ നമ്മൾ അനുഗ്രഹിച്ച് നിൽക്കുന്ന പോലെ തന്നെ ആ ഉഗ്രരൂപിയായിട്ടുള്ള നരസിംഹത്തെ കണ്ട് തൊഴാം. അതിനുശേഷം നമ്മൾ നേരെ ആ ദശാവതാര വിഗ്രഹങ്ങൾ ശ്രീരാമചന്ദ്രനും ബലരാമനും ഭാർഗവരാമനും ശ്രീകൃഷ്ണനെയൊക്കെ കണ്ട് തൊഴുത് മുരുകനെയും കണ്ട് തൊഴാം. പിന്നീട് ഹനുമാൻ സ്വാമീനെ കണ്ട് തൊഴാം, പ്രാർത്ഥിക്കാം. ത്വമസ്മിൻ കാര്യനിര്യാഗേ പ്രമാണം ഹരിസത്തമ ഹനുമാൻ യജ്ഞമാസ്തായ ദുഃഖക്ഷയകരോ ഭവ. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ടം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം ശിരസാ നമാമി. ബുദ്ധിർബലം യശോധൈര്യം നിർഭയത്വം അരോഗത അചാഡ്യം വാക്പടുത്തം ഹനുമസ്മരണാത് ഭവേത്. ഓം നമോ ഭഗവതേ ആഞ്ജനേയായ മഹാബലായ സ്വാഹ. അങ്ങനെ അവിടെ തൊഴുത് നമ്മളിങ്ങനെ വരുമ്പോൾ ആ രാധാകൃഷ്ണ വിഗ്രഹവും കാളിയമർദ്ദന രൂപവും വെണ്ണക്കണ്ണനെയൊക്കെ കണ്ട് തൊഴാം. പിന്നീട് ഓവിൻ്റെ അവിടെ വന്നിട്ട് പ്രാർത്ഥിക്കുക. താമരക്കണ്ണനെ കണ്ട് തൊഴാം. എന്നിട്ട് കിഴക്ക് വശത്തേക്ക് മുകളിലേക്ക് ഇങ്ങനെ നോക്കിയാൽ വെയിലത്ത് ഇങ്ങനെ നമ്മുടെ കൊടിമരം, ഉണ്ണിക്കണ്ണൻ്റെ ഗുരുവായൂരപ്പൻ്റെ കൊടിമരം ഇങ്ങനെ തിളങ്ങും, അത് കാണാം. പിന്നീട് നൃത്താറി മണിക്കിണറും അതേപോലെ കുറൂരമ്മേനെയും നാരദരെയും ആ മേൽപ്പത്തൂരിനെയും വസുദേവരെയൊക്കെ കണ്ട് തൊഴുത് നമ്മൾ വടക്കേ നടയിൽ കൂടെ പുറത്തേക്ക് വന്ന് അങ്ങനെ പ്രസാദ കൗണ്ടറിൻ്റെ അവിടെ വന്ന് ചന്ദനവും തീർത്ഥമൊക്കെ വാങ്ങാം. അതിന് ശേഷം നമ്മൾ എടത്തരികത്ത് കാവിലെ ഭഗവതിയെ കാണാനായിട്ട് പോവാം. ഭഗവതിയുടെ അടുത്ത താലപ്പൊലി ഫെബ്രുവരി ആറിനാണ്. അപ്പോൾ അത് കാണാറായി. ഇപ്പോൾ പിള്ളേർ താലപ്പൊലി ആയിരുന്നു, അത് ജനുവരി അഞ്ചിനായിരുന്നു, അത് കഴിഞ്ഞു. ഇനി ഭഗവതിയുടെ ഫെബ്രുവരി ആറിന് ദേവസ്വം വക താലപ്പൊലിയാണ്. അപ്പോൾ എല്ലാവരും ആ താലപ്പൊലിക്കൊക്കെ എത്താൻ കഴിയട്ടെ. പറയ്ക്കൊക്കെയുള്ള പൈസയൊക്കെ കൊടുക്കാം. ദേവസ്വത്തിലേക്ക് അത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് പറ വയ്ക്കാൻ കഴിയും. അതൊക്കെ നമ്മൾ വേറൊരു വീഡിയോ, ഇപ്പോൾ വീഡിയോ അല്ല, ഒരു ഷോർട്സ് അതിലിട്ടു. അപ്പോൾ എല്ലാവരെയും അതൊന്ന് അറിയിക്കുക എന്നുള്ളതാണ്. കാരണം ഭഗവതിയുടെ താലപ്പൊലി കാണുന്നത് തന്നെ വളരെ മനോഹരമാണ്. അപ്പോൾ എല്ലാവരും ആ ഒരു കാര്യം കൂടി ചിന്തിക്കുക. അങ്ങനെ നമ്മൾ ഭഗവതിയെ കാണാനായിട്ട് എടത്തരികത്തുകാവിലെ ഭഗവതിയെ കാണാനായിട്ട് ഇങ്ങനെ വന്ന് ഭഗവതിയെ പ്രാർത്ഥിക്കാം. സർവമംഗളമാംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണി നമസ്തുതേ. അങ്ങനെ അമ്മയെ കണ്ട് തൊഴുത് അവിടുന്ന് ഇങ്ങനെ വരുമ്പോൾ ആ കോർണറിലെത്തിയാൽ വടക്ക് പടിഞ്ഞാറ് ഭാഗത്തേക്ക് നോക്കിയിട്ട് മമ്മിയൂർ പോകുന്ന പോലെ സങ്കല്പിച്ച് മമ്മിയൂരപ്പനെ മനസ്സിൽ വിചാരിക്കുക. നമശിവായ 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 എന്നുള്ള പഞ്ചാക്ഷരി മന്ത്രം ജപിക്കും ചെയ്യുക.
അപ്പോൾ നമുക്ക് ആ മമ്മിയൂരപ്പൻ്റെ അനുഗ്രഹം ലഭിക്കും. എന്നിട്ടൊന്ന് പ്രദക്ഷിണം ചെയ്ത് നമ്മൾ കൊടിമരത്തിൻ്റെ അവിടെ വന്ന് വീണ്ടും ഭഗവാന്റെ ശ്രീലകത്തേക്ക് നോക്കിയിട്ട് ആ ആനപ്പുറത്തിരിക്കുന്ന പൊന്നുണ്ണിയെ കണ്ട് തൊഴുത് നമസ്കരിച്ച് വീണ്ടും നമ്മൾ ആ കൂത്തമ്പലത്തിലും വന്ന് തൊഴുത് നമസ്കരിക്കാം. അയ്യപ്പസ്വാമിയുടെ അടുത്ത് വന്ന് തൊഴുത് നമസ്കരിച്ച് പ്രാർത്ഥിക്കാം. ഭൂതനാഥ സദാനന്ദ സർവഭൂതദയാപര രക്ഷ രക്ഷ മഹാബാഹു ശാസ്തേ സ്തുഭ്യം നമോ നമ. അങ്ങനെ അയ്യപ്പസ്വാമിയെ കണ്ട് തൊഴുത് പ്രാർത്ഥിച്ച് അവിടുന്ന് ഇങ്ങനെ വന്ന് പ്രദക്ഷിണം ചെയ്ത് വന്ന് പടിഞ്ഞാറ് നടയിലുള്ള ദീപസ്തംഭത്തിൻ്റെ മുകളിലുള്ള വേണുഗോപാലിനെയും അതേപോലെ കൊടിമരത്തിൻ്റെ മുകളിലുള്ള ഗരുഡധ്വജനെയും കണ്ട് തൊഴുത് പടിഞ്ഞാറ് നടയിൽ കൂടെ പുറത്തേക്ക് വരിക. രുദ്രതീർത്ഥക്കുളത്തെ പ്രദക്ഷിണം ചെയ്യാനായിട്ട് വരിക. അങ്ങനെ പ്രദക്ഷിണം ചെയ്യുമ്പോൾ നടുക്കുള്ള കാളിയമർദ്ദന രൂപിയായ ഉണ്ണിക്കണ്ണനെ കണ്ട് തൊഴാം. അതിനുശേഷം നമ്മളിങ്ങനെ അന്നലക്ഷ്മി ഹാളിൻ്റെ അധീനം ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ നാരായണാലയത്തിൽ പോയിട്ട് പൂന്താനം തിരുമേനി പൂജിച്ചിരുന്ന ഉണ്ണിക്കണ്ണൻ്റെ വിഗ്രഹം അതും കണ്ടു തൊഴാം. അങ്ങനെ അതിനുശേഷം നമ്മൾ വീണ്ടും ഭഗവതി നടയിലും വലിയ ദീപസ്തംഭത്തിൻ്റെ അവിടെ കിഴക്കേ നടയിലും വന്നിട്ട് ഭഗവാന്റെ ശ്രീലകത്തേക്ക് നോക്കിയിട്ട് എത്ര കണ്ടാലും മതിവരാത്ത ആ ഉണ്ണിക്കണ്ണനെ കണ്ട് തൊഴുത് തെക്കേ നടയിലുള്ള കൂവളത്തെ ഒന്ന് പ്രദക്ഷിണം ചെയ്യുക. പ്രദക്ഷിണം ചെയ്യുമ്പോൾ മഹാദേവനും പാർവതീദേവിനെയും മനസ്സിൽ വിചാരിക്കുക. അപ്പോൾ അവരുടെ അനുഗ്രഹം നമുക്ക് ലഭിക്കും. അപ്പോൾ നമ്മൾ ഇന്നത്തെയും ഗുരുവായൂരപ്പൻ്റെ ഉച്ചപൂജയും കളഭാലങ്കാരമൊക്കെ കണ്ടു തൊഴുതു. എല്ലാവർക്കും ആ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം ലഭിക്കും. കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പാ ശരണം.